കാർ അപകടത്തിന് പിന്നാലെ നടൻ Maniyanpilla Raju നടത്തിയത് പോലീസിനെ പോലും വട്ടം ചുറ്റിച്ച തന്ത്രപരമായ നീക്കങ്ങളാണെന്ന് സൂചന. അപകടത്തിന് പിന്നാലെ രാജു ഒളിവിൽ പോയത് രക്തത്തിൽ മദ്യത്തിന്റെ അംശം ഉണ്ടോ എന്ന് കണ്ടെത്താൻ കഴിയാത്ത അത്രയും സമയം പിന്നിടാനാണെന്നാണ് ഉയരുന്ന പ്രധാന ആരോപണം. അപകടം നടന്നയുടൻ തിരുവനന്തപുരത്തെ പ്രമുഖനായ ഒരു റിയൽ എസ്റ്റേറ്റ് മുതലാളിയെയും പിന്നീട് ട്രിവാൻഡ്രം ക്ലബ്ബിലെ പ്രധാനിയെയും രാജു ഫോണിൽ വിളിച്ചതായി വിവരമുണ്ട്. ഇതിനു പിന്നാലെ ഫോൺ ഓഫ് ചെയ്ത് അപ്രത്യക്ഷനായ അദ്ദേഹം പോലീസിന് തന്നെ കണ്ടെത്താൻ കഴിയാത്ത വിധം ഒളിവിൽ കഴിയുകയായിരുന്നു. മ്യൂസിയം പോലീസ് സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണങ്ങളിൽ പോലീസിനെ രാജു പൂർണ്ണമായും ചതിക്കുകയായിരുന്നുവെന്നാണ് വ്യക്തമാകുന്നത്. അപകടം നടന്ന രാത്രി തന്നെ Maniyanpilla Rajuവിനെ കസ്റ്റഡിയിലെടുക്കാൻ പോലീസ് ശ്രമിച്ചെങ്കിലും അദ്ദേഹം വീട്ടിലില്ലെന്ന മറുപടി നൽകി പോലീസ് മടങ്ങുകയായിരുന്നു. അപകടം നടന്ന രാത്രി 2 വട്ടം പോലീസ് വീട്ടിലെത്തിയെങ്കിലും താരം അവിടെയുണ്ടായിരുന്നില്ല. പിറ്റേ ദിവസം രാവിലെ മാത്രമാണ് രാജു പോലീസിനെ വിളിച്ചതും സ്റ്റേഷനിൽ ഹാജരായതും. വൈദ്യപരിശോധന വൈകിപ്പിക്കാൻ നടത്തിയ ഈ നീക്കത്തിലൂടെ ശാസ്ത്രീയ തെളിവുകൾ ഇല്ലാതാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞുവെന്നും വിമർശനമുയരുന്നു. ഇനി ഈ കേസിൽ പോലീസിന് ഒന്നും ചെയ്യാനാകില്ല. രാജുവിനെ രക്ഷിക്കാൻ പോലീസ് ബോധപൂർവം ശ്രമിച്ചുവെന്ന ആക്ഷേപം ശക്തമായതോടെ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. എന്നാൽ രാജു പോലീസിനെ വിളിച്ചുവെന്ന വാദത്തെ റിപ്പോർട്ട് തള്ളിക്കളയുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
അപകടത്തിന് പിന്നാലെ കാർ ഒളിപ്പിച്ചതും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തതും അന്വേഷണത്തെ വഴിതിരിക്കാനുള്ള ബോധപൂർവമായ ശ്രമമായിരുന്നുവെന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് കമ്മീഷണർക്ക് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. പോലീസിന്റെ വീഴ്ചയല്ല, മറിച്ച് പ്രതിയുടെ തന്ത്രപരമായ ഒളിച്ചോട്ടമാണ് വൈദ്യപരിശോധന വൈകാൻ കാരണമായതെന്നാണ് ഔദ്യോഗിക വിശദീകരണം. ദുബായ് കേന്ദ്രീകരിച്ച് ബിസിനസ് ചെയ്യുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അതിവിശ്വസ്തനായ നന്ദുവിന്റെ ഏക മകൻ ഒരു വാഹനാപകടത്തിലാണ് കൊല്ലപ്പെട്ടത്. ആ മകന്റെ ഓർമ്മയ്ക്കായി സംഘടിപ്പിച്ച ടെന്നീസ് ടൂർണമെന്റിന്റെ ഗംഭീര ആഘോഷമായിരുന്നു കഴിഞ്ഞ ദിവസം ട്രിവാൻഡ്രം ക്ലബ്ബിൽ അരങ്ങേറിയത്. ഈ ആഡംബര പാർട്ടിയിൽ മദ്യവും വിളമ്പിയിരുന്നുവെന്നാണ് സൂചനകൾ. വിരുന്നിനു ശേഷം ക്ലബ്ബിൽ നിന്നും കാറിൽ പുറത്തിറങ്ങിയ നടൻ Maniyanpilla Raju നിമിഷങ്ങൾക്കകം ബൈക്ക് യാത്രക്കാരായ 2 യുവാക്കളെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. നന്ദുവിന്റെ മകൻ വാഹനാപകടത്തിൽ മരിച്ചതിന്റെ ഓർമ്മയ്ക്കായി നടത്തിയ ചടങ്ങിൽ പങ്കെടുത്തിറങ്ങിയ ആൾ തന്നെ മറ്റൊരു വാഹനാപകടമുണ്ടാക്കി 2 യുവാക്കളുടെ ജീവിതം തകർത്തുവെന്നാണ് വിരോധാഭാസം. അപകടത്തിന് ശേഷം മ്യൂസിയം പോലീസ് കാണിച്ച അമിത മര്യാദയ്ക്ക് പിന്നിൽ അതിശക്തമായ ഇടപെടലുകളുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ രാജുവിന്റെ കള്ളം പറച്ചിലുകൾ പോലീസിനെ തന്നെ വെട്ടിലാക്കി. പോലീസ് ആസ്ഥാനത്തിന് വിളിപ്പാടകലെ വെച്ച് യുവാക്കളെ റോഡിൽ ചോരവാർന്ന നിലയിൽ ഉപേക്ഷിച്ച് കടന്നുകളഞ്ഞ താരത്തെ രാത്രിയിൽ തന്നെ പിടികൂടാൻ പോലീസ് തയ്യാറായില്ല. ഇതിനു പിന്നിൽ ചില ഫോൺ വിളികളായിരുന്നുവെന്ന് ആരോപണമുണ്ട്. ശ്രീരാം വെങ്കിട്ടരാമൻ കേസിൽ മ്യൂസിയം പോലീസ് പ്രയോഗിച്ച അതേ ടൈമിംഗ് തന്ത്രമാണ് ഇവിടെയും ആവർത്തിച്ചത്.
മദ്യപാനം തെളിയിക്കാനാകാത്ത വിധം കൃത്യം 11 മണിക്കൂർ കഴിഞ്ഞ് താരം ഹാജരാകുന്നതുവരെ പോലീസ് കാത്തുനിന്നു. ചിക്കുൻഗുനിയ ആണെന്ന് പറഞ്ഞ് പൊതുപരിപാടിയിൽ പങ്കെടുത്ത രാജുവിന്റെ വാദങ്ങളിലെ പൊള്ളത്തരം പോലീസ് കണ്ടില്ലെന്ന് നടിച്ചു. പരിക്കേറ്റ നിവേദിതിനെയും സൂരജിനെയും അവഗണിച്ച് കടന്നുകളഞ്ഞ് കൊലപാതക ശ്രമമായി കാണുന്നതിനു പകരം കേവലം കയ്യബദ്ധമാക്കി മാറ്റാൻ സ്വാധീനം സഹായിച്ചു. രാത്രി താരത്തിന്റെ വീട്ടിലെത്തിയ പോലീസിനോട് രാജു അവിടെയില്ലെന്ന പച്ചക്കള്ളമാണ് പറഞ്ഞത്. എന്നാൽ താരം അവിടെ തന്നെ ഉണ്ടായിരുന്നുവെന്നും മദ്യത്തിന്റെ അംശം രക്തത്തിൽ നിന്ന് അപ്രത്യക്ഷമാകാനുള്ള സമയം വരെ പോലീസിനെ തടഞ്ഞു നിർത്തുകയായിരുന്നു എന്നുമാണ് സൂചന. ഒടുവിലെല്ലാം ആവിയാക്കി താരം ജാമ്യത്തിൽ പുറത്തിറങ്ങിയപ്പോൾ നാണക്കേടിലാകുന്നത് നീതിന്യായ വ്യവസ്ഥയാണ്.